ഇടുക്കിയുടെ വികസന രംഗത്ത് പുതിയ നാഴികക്കല്ലായി തടിയമ്പാട് പുതിയ പാലം നിർമ്മിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സംസ്ഥാനത്ത് പുതുതായി നിർമ്മിക്കാൻ അനുമതി ലഭിച്ച ആറു പാലങ്ങളിൽ ഒന്നാണിതെന്നും ഏറ്റവും കൂടുതൽ ചെലവ് വരുന്ന പദ്ധതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് ടെൻഡർ നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞു. പഴയ ചപ്പാത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാലം നിർമ്മിക്കുക. വിമലഗിരിയിലേക്കും മരിയാപുരത്തേക്കുമുള്ള റോഡുകളിൽ യാതൊരു തടസ്സവും ഉണ്ടാകില്ലെന്നും ജില്ലയുടെ ടൂറിസം മേഖലയ്ക്ക് പുതിയ പാലം മുതൽക്കൂട്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
തടിയമ്പാട് പുതിയ പാലം നിർമ്മിക്കുന്നതിന് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്ത് ആറ് പാലങ്ങളാണ് അനുമതി കിട്ടിയത്. അതിലേറ്റവും കൂടുതൽ തുക മുടക്കി നിർമ്മിക്കുന്ന പാലമാണ് തടിയമ്പാട് പാലം. മുപ്പത്തി രണ്ട് കോടി രൂപയാണ് അതിന്റെ എക്സ്പെൻസ്. അതിന്റെ ഡിസൈൻ തയ്യാറായി കഴിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന രണ്ട് തലക്കിലും ഉണ്ടായിരുന്ന ചെറിയ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു. ഒന്ന്, പള്ളിയുമായി ബന്ധപ്പെട്ട് കയറി വരുന്ന പ്രദേശത്ത് ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാൻ ഇടയായി. അതോടൊപ്പം കയറുന്ന ഭാഗത്തുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതും പരിഹരിക്കപ്പെട്ടു. ഇമ്മീഡിയറ്റായിട്ട് ടെൻഡർ പ്രശ്നത്തിലേക്ക് പോയി വർക്ക് ഇമ്മീഡിയറ്റായിട്ട് തുടരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കാനുള്ള നടപടികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, വിമലഗിരിയിലേക്കും അതോടൊപ്പം മരിയാപുരേക്കും മരിയാപുരത്തേക്കും പോകുന്ന റോഡുകൾ ഇതിന്റെ ഭാഗമായി തന്നെ യാതൊരു തടസ്സവും രൂപപ്പെടുത്തിയിട്ടില്ല. പഴയ ചപ്പാത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇതിന്റെ ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഡിസൈനെ സംബന്ധിച്ചിടത്തോളം ഒരു ടൂറിസം രംഗത്തും കൂടി പ്രചോദനം ലഭിക്കത്തക്ക വിധത്തിലുള്ള മനോഹരമായ ഡിസൈനാണ് ഈ പാലത്തിന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.